ഈ കാണുന്ന ഇത്രയും സോഫ്റ്റുള്ള പൊറോട്ട നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു കപ്പ് ചോറ് കൊണ്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റും സോഫ്റ്റിലുള്ള ഈ ഒരു പൊറോട്ട നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പുറത്തൊക്കെ പോയി പൊറോട്ട ഓർഡർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ എന്തായാലും ഇപ്പോൾ പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ വില വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു പൊറോട്ട എന്ന് പറയുന്നത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്യാണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കിയായ ചോറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും എടുത്ത് കളയാണ്ട് ഇത് അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ചോറ് ബാക്കി വന്നാൽ കളയാണ്ട് ഇത് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തലേ ദിവസം ചോറ് വെച്ചത് ബാക്കിയായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ ചോറിന്ന് നമുക്ക് ഒരു കപ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. അത് എന്നിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചോറ് നന്നായിട്ടൊന്ന് അരഞ്ഞു വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മളെടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ചോറ് നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞു വരണം. ഒരു കപ്പ് ചോറായതുകൊണ്ട് തന്നെ ഞാൻ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് മാവാണ്. അപ്പോൾ ഞാനിവിടെ മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പൊറോട്ട ഗോതമ്പ് മാവിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം മൂന്ന് കപ്പ് മൈദ മാവാണ് ഞാൻ എടുക്കുന്നത്. ആദ്യം ഇതാ നമ്മൾ ഒരു കപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. രണ്ടാമത്തെ കപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് കപ്പ് മൈദ മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് പഞ്ചസാരയും മുട്ടയും പാലും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് മാവിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അരച്ച് വെച്ച ചോറ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് മാവിൻ്റെ കൂടെ ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച ചോറും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാത്രം നമുക്ക് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ചോറിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചത് കൊണ്ട് ഈ ഒരു മിക്സ് ഇട്ട് ഒന്നൊന്ന് കുഴച്ചെടുത്ത ശേഷം പിന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മുടെ ആ ചോറിൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മൾ ആദ്യം ചോറിൻ്റെ ആ ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അധികം ഓയിലൊന്നും ഇല്ലാത്തൊരു പൊറോട്ടയും കൂടിയാണിത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പൊറോട്ടയിൽ ഒരുപാട് ഓയിലുണ്ടാകും. അവർ കുഴച്ച് വെച്ച് കുറേ നേരം ഓയിലൊക്കെ വെച്ചിട്ടാണ് അവർ ഉണ്ടാക്കാറുള്ളത്. എന്നാൽ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പൊറോട്ടയ്ക്ക് അധികം നേരം കുഴച്ച് വെക്കേണ്ട കാര്യമില്ല. അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല സോഫ്റ്റിൽ തന്നെ നമ്മുടെ പൊറോട്ട കിട്ടുകയും ചെയ്യും. ഒരുപാട് നേരം ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് വെക്കണമെന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള പൊറോട്ടയും കൂടിയാണത്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ചോറിൻ്റെ മിക്സൊക്കെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കയ്യിൽ ഒരുപാട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കൈയൊന്ന് കഴുകിയ ശേഷം കുറച്ചൊന്ന് ഓയിൽ കയ്യിൽ തടവിയിട്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി. നല്ലതുപോലെ ഈ ഒരു പൊറോട്ട ഒന്ന് കുഴച്ചെടുക്കണം, അതാണ് ഇതിന് വേണ്ടത്. വെള്ളം ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പൊറോട്ട മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ചോറ് ആഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മാവിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒരൊറ്റ ടീസ്പൂൺ ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇത് നമ്മളങ്ങനെ എടുത്ത് വെക്കാനൊന്നുമല്ല, നമ്മളിപ്പോൾ തന്നെ പൊറോട്ട ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് തടവി കൊടുത്ത ശേഷം നമുക്കിതിൽ നിന്ന് രണ്ട് പാർട്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മുടെ പൊറോട്ടേൻ്റെ ആ ഒരു വലുപ്പത്തിൽ നമ്മുടെ ബോൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ മാവ് എടുത്തിട്ട് നമ്മൾ രണ്ട് പോർഷനാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അത് അതുപോലെ നമ്മൾ രണ്ട് പോർഷനാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു മൂന്ന് കപ്പ് മാവിൽ നമുക്ക് പതിനഞ്ച് പൊറോട്ടയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാവ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേ രീതിയിൽ തന്നെ ചോറ് കൂടി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ട് പാർട്ടാക്കിയ ശേഷം ഇത് അതുപോലെ ഇങ്ങനെ പൊറോട്ടേൻ്റെ സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം പൊറോട്ടയ്ക്ക് കുറച്ചൊന്ന് വലുപ്പത്തിലാണല്ലോ നമ്മൾ എടുക്കാറ്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിത് കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്ത പീസസ് നമുക്കിനി ഉരുളകളായിട്ടൊന്ന് എടുക്കണം.
ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുത്ത ശേഷം ഒന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് നമ്മുടെ മാവൊക്കെ ഒന്ന് ഉരുളകളാക്കിയിട്ടൊന്ന് വെക്കാം. അധികം ഓയിൽ ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. പുറത്തുനിന്നൊക്കെ അവർ കുറേ നേരം ഓയിലൊന്ന് മാവൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കുന്ന പൊറോട്ടയ്ക്ക് ടേസ്റ്റ്. അപ്പോൾ അത് ഏകദേശം നമുക്ക് പതിനഞ്ച് പൊറോട്ടയ്ക്ക് ഉള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളകളായിട്ട് കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുത്തിട്ട് അതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ചപ്പാത്തി പരത്തുന്ന പലകയിൽ കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുത്ത ശേഷം നമ്മുടെ ഓരോ പൊറോട്ടേൻ്റെ ഉരുളയും വെച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ സ്വതവേ ഒന്ന് പരത്തിയെടുത്തിട്ടൊന്ന് വീശി അടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഈ ഒരു പൊറോട്ടയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതാ നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലൊന്ന് ഓയിൽ തടവിയ ശേഷം നമുക്കൊന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ അത് മടക്കാൻ അറിയാത്തവർക്കാണെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോയിൽ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് വലിയ ഷേപ്പിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. നമ്മളെടുത്ത ആ ഒരു പൊറോട്ടേൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ വലുപ്പത്തിലായിരിക്കും നമ്മൾ പരത്തി കൊടുക്കണ ആ ഒരു വലുപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇതാ ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഞാനിതാ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് എല്ലാ ഭാഗത്തും. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ട് രീതിക്കും കാണിച്ചു തരുന്നുണ്ട്. ജസ്റ്റ് ഇത് അതുപോലെ മടക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുത്താലും മതി. ഉള്ളിലേക്കാക്കിയിട്ട് ഇത് അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ അത് അതുപോലെ മടക്കിയെടുത്ത ശേഷം നമുക്കിത് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിക്ക് ഒരറ്റം ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്ക് നമുക്ക് പൊറോട്ട ചുരുട്ടിയെടുക്കാവുന്നതാണ്. ഇനി വേറൊരു രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ റൗണ്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് നമുക്ക് ഒന്നും കൂടി ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒന്ന് മടക്കിയെടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പരത്തിയെടുത്ത പൊറോട്ടേൻ്റെ മാവിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കുക.
ഇനി നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരറ്റത്തുനിന്ന് ഉള്ളിലേക്ക് നമ്മൾ പേപ്പറൊക്കെ മടക്കുമല്ലോ, ആ ഒരു രീതിക്ക് ഇതാ ഇതുപോലെ ഉള്ളിലേക്കും പുറത്തേക്കുമായിട്ട് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പൊറോട്ടയ്ക്ക് നല്ലതുപോലെ ലെയേഴ്സ് കിട്ടും. അത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്കും പുറത്തേക്കുമായിട്ട് ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ഒരു ലെയറൊക്കെ കിട്ടും. എന്നിട്ട് നമുക്ക് നോർമൽ ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ റൗണ്ട് ചെയ്ത് വെച്ച പൊറോട്ടകൾ ഇങ്ങനെ കാണാൻ തന്നെ നമ്മൾ ഈ റോസ് പൂവൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ പൊറോട്ടകളൊക്കെ ഇതാ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ ഈ ഒരു രീതിക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. ഇനി നമ്മൾ ആദ്യം പരത്തി വെച്ച റൗണ്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പൊറോട്ട വേണം നമുക്ക് ഫസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു റോൾ ചെയ്ത് വെച്ചത് അടുക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ഇത് പരത്തി കിട്ടാനും എളുപ്പമാണ്. അവസാനം ചെയ്ത് വെച്ചത് നമുക്ക് ലാസ്റ്റായിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ റോൾ ചെയ്ത് വെച്ചത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒരുപാട് നൈസാക്കി പരത്തരുത്, കുറച്ചൊന്ന് തിക്കായിട്ട് തന്നെ ഇത് ഈ ഒരു രീതിക്ക് പരത്തി കൊടുത്തിട്ട് ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡാകുമ്പോൾ അടുത്ത സൈഡും കൂടി തിരിച്ചിട്ടിട്ട് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ കുറച്ച് ഓയിൽ യൂസ് ചെയ്യുന്നത്. അര ടീസ്പൂണ് ഓയിലാണ് അത് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സൈഡൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട ശേഷം അടുത്ത ഭാഗം കൂടി ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ആ ഭാഗം കൂടിയും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പൊറോട്ട ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നേരത്തെ അതുപോലെ ഒന്ന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പൊറോട്ട സൈഡ് ഭാഗമൊന്നും വെന്ത് വരില്ല. അതുകൊണ്ട് തന്നെ ഇത് അതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ സൈഡിലുള്ള മാവൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടേനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് ഏകദേശം ഒരു രണ്ട് മൂന്നെണ്ണം ആവുമ്പോൾ അടിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മൾ രണ്ടാമത്തെയും കൂടി ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം മൂന്ന് പൊറോട്ടകളായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. എന്നാൽ തന്നെ ആ ഒരു ലെയറൊക്കെ കറക്റ്റായിട്ട് വരുള്ളൂ, പൊറോട്ട ഒന്നുകൂടി സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ലെയേഴ്സൊക്കെ അതാ വരണത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
രണ്ട് മൂന്ന് പൊറോട്ട വെച്ച് ചെയ്യുമ്പോൾ നമുക്കധികം അത് പൊട്ടി പോവാണ്ട് കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കണ പൊറോട്ട പോലെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല, അതേ രീതി തന്നെയാണുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പൊറോട്ടയും കൂടിയാണ്. അപ്പം ഇനി ചോറ് ബാക്കി വന്നാൽ കളയാണ്ട് ഇത് അതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. നമ്മൾ അടിച്ചു വെച്ച പൊറോട്ട കണ്ടില്ലേ, നല്ല ലെയേഴ്സൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി പൊറോട്ടയാണിത്. വളരെ സിമ്പിളാണ്. നമ്മൾ നോർമൽ പൊറോട്ട ഉണ്ടാക്കണ ആ ഒരു കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.